ഹായ്, ഞാനും ഉണ്ടാക്കി യൂട്യൂബിൽ വൈറലായ ആ പൊട്ടറ്റോ ഗാർലിക് ച്യൂയിങ് എന്ന് പറഞ്ഞിട്ടുള്ള ആ റെസിപ്പി. ആ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് 4 വിസിലെടുത്ത, ഞാൻ 4 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അത് ഉപ്പിട്ട് വേവിച്ചതാണ്. 4 വിസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം സ്മാഷ് ചെയ്യണം. എനിക്ക് സ്മാഷ് ചെയ്യാൻ മറന്നുപോയി. വെന്തതിനെ കൊണ്ട് പിന്നെ കോൺഫ്ലവർ ഇട്ടപ്പം കൊഴിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ കട്ടൊന്നും കുത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ സ്മാഷ് ചെയ്തിട്ട് വേണം കോൺഫ്ലോർ ഇടാൻ കേട്ടോ. കോൺഫ്ലോർ ആവശ്യത്തിന് ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ കൂട്ടി കൊഴിക്കണം. എന്തായാലും പൊട്ടാറ്റോയിൽ വെള്ളം ഉണ്ടാവും, പക്ഷെ അതൊന്നും നോക്കണ്ട. കുറച്ച് വെള്ളം എന്തായാലും പച്ചവെള്ളം തന്നെ ഇട്ട് കൊഴിച്ചെടുക്കാം. ഉപ്പിട്ടിട്ടല്ല പൊട്ടറ്റോ വേവിച്ച, അതിനെ കൊണ്ട് ഉപ്പൊന്നും ഇടണ്ട. അങ്ങനെ തന്നെ നല്ല സോഫ്റ്റായി പത്തിരിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുക. ഓയിലൊന്നും ചേർക്കണ്ട. എന്നിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഒരു കുപ്പി കൊണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. ഈ ഷേപ്പ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് അടുപ്പത്ത് വേഗം ഒരു വെള്ളം കുറച്ച് വെക്കാം. നല്ല തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ ഷേപ്പ് ചെയ്ത സാധനങ്ങൾ അതിലേക്ക് ഇടേണ്ടത്. അത് നന്നായിട്ട് പൊന്തി വരുമ്പോഴറിയാം അത് വെന്തിട്ടുണ്ട്. എന്നാലും പൊന്തി വന്നാലും നമുക്കൊരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും അങ്ങനെ തിളച്ചോട്ടെ. ആ തിളച്ച് കഴിഞ്ഞാൽ ആ വെന്തത് നമ്മളൊരു തണുത്ത വെള്ളം അവിടെ റെഡിയാക്കി വെക്കണേ. ഐസ് ഇട്ടിട്ടുള്ള വെള്ളമായാലും മതി തണുത്തിട്ട്, അല്ലെങ്കിൽ തണുത്ത വെള്ളം തന്നെ മതി. എന്നിട്ട് അതിലേക്ക് ഈ വെന്ത പൊട്ടാറ്റോനെ എടുത്ത് ആ തണുത്ത വെള്ളത്തിലേക്ക് ഇടാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് വെക്കുക. എന്നിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മൊത്തം പോക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഈ പൊട്ടാറ്റോൻ്റെ ഇതില്ലേ അതിനെ തട്ടിക്കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഗാർലിക് ചോപ്പ് ചെയ്തതും പിന്നെ മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ, കൂടുതലായിട്ട് ഇടണ്ട. പിന്നെ അതിലേക്ക് സോയാ സോസ് ഒരു 3 സ്പൂൺ ഒഴിക്കുക. പിന്നെ അതിലേക്ക് ഇതാണ് കേട്ടോ സ്പ്രിങ് ഓണിയനാണ് വേണ്ടിയത്. ഞാൻ സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തതിനെ കൊണ്ട് സാധാ ഓണിയന് ചോപ്പ് ചെയ്തിട്ടതാണ്. പിന്നെ അതിലേക്കൊരു പിഞ്ച് പഞ്ചസാര, ഒരു 1/4 സ്പൂൺ പഞ്ചസാര മതി. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇടാം കേട്ടോ. എന്നിട്ട് ഒരു കടായി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക.
3 ടേബിൾ സ്പൂൺ വേണമെന്നില്ല, 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുക. ഈ മിക്സിലേക്ക് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. പക്ഷേ അത് ചൂടുണ്ടാവില്ല ഇങ്ങനെ ആക്കുമ്പോൾ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ചെയ്തതിനെക്കാട്ടി നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ ചെയ്ത് നോക്കാന്നുള്ളത്. വേറെ ചീനച്ചട്ടി എടുത്തിട്ട് ഈ സാധനങ്ങളൊക്കെ അല്ലേ ഈ ഓയിലിലേക്ക് ഇടാം. എന്നിട്ട് ഈ പൊട്ടാറ്റോ ഉണ്ടാക്കി വേവിച്ച് വെച്ച പൊട്ടാറ്റോൻ്റെ അതും അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പം ആ ഒരു ഇതിന് ഒരു ചൂട് വരുമല്ലോ ആ പൊട്ടാറ്റോൻ്റെ ഇതിന്. ഇതിപ്പോൾ ചൂടില്ലായിരുന്നു, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോടൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നല്ല റെസിപ്പിയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ.